അപ്പൊ നമ്മളുടെ പിരിവിന്റെ ക്യു ആർ കോഡ് എല്ലായിടത്തേക്കും കൊണ്ടുവരാൻ നമ്മളുടെ സഹോദരങ്ങളുണ്ട്. അപ്പൊ എല്ലാവരും അത് വളരെ ഗൗരവത്തോടെ തന്നെ പരിഗണിക്കണം. അപ്പൊ നമ്മളുടെ ഇന്ന് കമന്റുകളായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഗൂഗിൾ പേയിൽ വന്ന കുറേ ഉണ്ട്. അതില് സുൽഫത്ത് അവരുടെ മൂത്ത മോൾക്ക് എല്ലാ വിഷയത്തിലും എ പ്ലസ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സംഖ്യ സംഭാവന ചെയ്തിട്ടുണ്ട്. ഈദ് മസൂദ് അവര് അവരുടെ സുഹൃത്തിന്, അബ്രഹാം ഖുറേഷി എന്ന് പറയുന്ന സുഹൃത്തിന് അവരുടെ ബിസിനസ്സിൽ ബർക്കത്ത് ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഖ്യ സംഭാവന ചെയ്തിട്ടുണ്ട്. വിദേശ
സുഹൃത്തുക്കളെ, ഇന്ന് ഒരുപാട് ആളുകൾ അയച്ചു തന്നൊരു വീഡിയോ ആണിത്. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? ഇന്ന് ഒരുപാട് മജ്ലിസുകൾ നടക്കുന്നുണ്ട്. സത്യസന്ധമായ രീതിയിൽ ആത്മീയമായി നടക്കുന്ന നല്ല നല്ല മജ്ലിസുകളുണ്ട്. സാധുക്കളായ പാവപ്പെട്ട ജനങ്ങളെ പറ്റിക്കുന്ന രീതിയിൽ നടക്കുന്ന മജ്ലിസുകളുണ്ട്. ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന, ജനങ്ങളെ വഞ്ചിക്കുന്ന മജ്ലിസുകൾ നടക്കുന്നുണ്ട്. അതിനെയൊന്നും മജ്ലിസ് എന്ന് പറയാൻ കഴിയില്ല. സത്യത്തിൽ ഈ ഒരു പ്രോഗ്രാം എന്താണ്? ഇത് തീർത്തും ഇസ്ലാമിനെ കളിയാക്കുന്ന രീതിയിൽ, അല്ലെങ്കിലും ഇസ്ലാമിനെ അവഹേളിക്കുന്ന രീതിയിൽ ഒന്ന് രണ്ട് വ്യക്തികൾ ചെയ്യുന്ന ഒരു വീഡിയോയാണ്. അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ കാണാൻ നിങ്ങൾക്ക് കഴിയും. അതുകൊണ്ട് ഇങ്ങനെ ഒരു മജ്ലിസ് ഇതുവരെ നടന്നതായി എങ്ങും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അദ്ദേഹം കളിയാക്കുന്ന രീതിയിൽ ചെയ്യുന്ന ഒരു മജ്ലിസാണ്. സത്യത്തിൽ ട്രോൾ ഏതാണ് അല്ലെങ്കിൽ സത്യാവസ്ഥ ഏതാണെന്ന് അങ്ങനെ തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ടാണ് പല ആളുകളും ഇത് സത്യമാണെന്ന രീതിയിൽ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മിനിങ്ങളോട് പറയാനുള്ളത്, ഇത് നിങ്ങൾ ആരും ഇത് ഷെയർ ചെയ്യാൻ പാടില്ല. കാരണം ഇങ്ങനെ ഒരു മജ്ലിസോ ഇങ്ങനെ ഒരു ദുആവസിയത്തോ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുള്ള പൈസ ഇപ്പോ അങ്ങനെ ഒന്നും നടന്നിട്ടില്ല. പിന്നെ കളിയാക്കുന്ന രീതിയിൽ ചെയ്യുന്നൊരു ട്രോളാണ്. അതിനെ ഷെയർ ചെയ്ത് നമ്മൾ തന്നെ നമ്മുടെ മതത്തിനെ കളിയാക്കാതിരിക്കുക. അള്ളാഹു എല്ലാവർക്കും ഖൈർ പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.